ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ എല്ലാ പുതിയ വീഡിയോ എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാട്ടിൽ കിട്ടുന്ന ഓടക്കുമ്മൾ. താണ്ടെ കുമ്മളല്ല, നമ്മൾ ഇന്നലെ ഇന്നലെയാണ് എടുത്ത് ഇന്നലെ നമ്മൾ ഏകദേശം ഒരു കണ്ടാ തോക്കറയാവും സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുമ്മൾ കറി വയ്ക്കാൻ വേണ്ടി ഞാൻ സംഭവം ആദ്യമാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സംഭവം ഒന്ന് കറി വെച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഓടക്കുമ്മൾ കറി എൻ്റെ പുതിയ ഡിഷ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ അയ്യോ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മഞ്ഞ ഇതെന്താ സാധനം, മുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ലേശം ഉപ്പ്, ലേശം. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിൽ ചട്ടി വെക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ആ ചട്ടി വെക്കാം നമ്മൾ. എന്നിട്ട് ഇത് ഇന്നലെ അവർ ചെയ്ത് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വ്യാപിച്ച് വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. വെളിച്ചെണ്ണ കുറവാണ്. നമ്മൾ ഇതിട്ടായിരുന്നു മല്ലിപ്പൊടി ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലോട്ടാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ മുളക് പൊടി നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ നമ്മൾ ഇട്ട് മൂപ്പിച്ചതിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കൂം ഓടക്കുമ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത്. എൻ്റെ ഫ്രെയിമിലോട്ട് വരരുത്, ഇവിടെ പേറ്റ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഇത്രയും സാധനം ഇതിനകത്തുനിന്ന് വെന്ത് മൂക്കണം. മൂത്തതിന് ശേഷം നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മളങ്ങനെ രണ്ട് രണ്ട് മല്ലി അയ്യോ കറിവേപ്പില മായി വെന്ത് മൂത്തിരിക്കുന്ന സുഹൃത്തുക്കളെ നമ്മൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, നമ്മുടെ ഓടക്കുമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഓടക്കുമ്മൾ. കണ്ട കരിക്കട്ട പോലെയൊക്കെ ഇരിക്കുമെങ്കിലോ കരിക്കട്ടല്ല, ഓടക്കുമ്മളാണ്. അപ്പം നമ്മളത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. ആ കിട്ടുന്നുണ്ടോ?
ഉം.
അയ്യേ, ഒരു സാധനം ഇട്ടില്ല, ഉപ്പ്. അത് പിന്നെ ഇടാം.
അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഇളക്കി യോജിച്ച് കൊടുക്കണം. അടി പിടിച്ച സുഹൃത്തുക്കളെ, ഇല്ല. നമ്മുടെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം മൂത്ത് കരിക്കട്ട പോലെയായിപ്പോയി. ചെറുതായിട്ടൊന്ന് കൂറ്റി കൊടുക്കുന്നുണ്ട്.
സിനിമയിൽ.
പൗസേ, നമ്മളങ്ങനെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അടച്ചു വയ്ക്കുകയാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ചെറിയ ചൂടിൽ വെച്ച് വേവിച്ചെടുക്കാം. വേവിച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അറിയാം ഗൈസ് എന്തരാവുമെന്ന്. നമ്മുടെ കറി അതായത് സെറ്റായിട്ടുണ്ട്. കരിക്കട്ട പോലെ തോന്നുമെങ്കിലും സംഭവം കരിക്കട്ടയല്ല. ഞാനത് അങ്ങനെ ഇറക്കി തറ വെച്ച് കാണിച്ചു തരാം. ഒരു ഗുണമില്ലാത്ത മണമാണ് ഗൈസ്. എന്താ ഇതാണ് സംഗതി. കരിക്കട്ട പോലെ കിരുങ്ങുന്നത് കുമ്മളാണ്. ഇനി ഞാനിത് തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഹലോ ഗൈസ്, ഇതുപോലൊരു പയന്തൂറി കുമ്മൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ തിന്നിട്ടില്ല സുഹൃത്തുക്കളെ. ഒരു കാശിനും കൊള്ളൂല.